ഒരാളുടെ വീട് നാളെ ജപ്തി ചെയ്യാൻ പോവുകയാണ്. അയാളെ ആശ്വസിപ്പിക്കുവാൻ മറ്റുള്ളവർക്ക് പറയാം, സാരമില്ലെന്നേ, എല്ലാം ശരിയാവും. രാത്രിയിൽ ഒപ്പം കിടന്നുറങ്ങിയ മകൾ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി. കണ്ടു കിട്ടിയിട്ടില്ല, ആരോടൊപ്പം ഉണ്ടെന്നും അറിയില്ല. വിധവയായ അവളുടെ അമ്മ പൊട്ടിക്കരയുമ്പോൾ എല്ലാവർക്കും ആശ്വസിപ്പിക്കാം, വിധിയാണ്. എന്നാലും അവൾ ഇങ്ങനൊക്കെ ചെയ്തല്ലോ, പാവം അമ്മ. എല്ലാവർക്കും സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യാം. വെയിറ്റ് ചെയ്യൂ, നല്ല കാലം വരും എന്നും പറയാം. ഒത്തിരി പ്രതീക്ഷയോടെ ഒരു വിവാഹം കഴിച്ചു. രണ്ട് കുഞ്ഞുങ്ങളായപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചു. രാത്രിയിൽ അച്ഛൻ ചോക്ലേറ്റും കൊണ്ട് വരുന്നത് കാത്തിരിക്കുന്ന മക്കളോട് അമ്മ എന്ത് പറയും? മറ്റുള്ളവർ ഇക്കഥ കേട്ടാൽ അവർക്ക് പറയാൻ പറ്റും, മോനെ ഇപ്പോൾ ഞാൻ ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവരാം. മകൻ ആശ്വാസമാവുമോ? അവന് വേണ്ടത് അവൻ്റെ അച്ഛൻ കൊടുക്കുന്ന സ്നേഹമാണ്. അതേ കൂട്ടുകാരെ, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എല്ലാവർക്കും പറയാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട്. എന്നാൽ വേദന അനുഭവിക്കുന്നവൻ്റെ ഉള്ളിലെ ആ ഒരു തീയുണ്ടല്ലോ, അത് അനുഭവിക്കുന്നവന് മാത്രം, അല്ലെങ്കിൽ അനുഭവിക്കുന്നവൾക്ക് മാത്രമുള്ളതാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഓരോ സ്റ്റെപ്പും വെക്കാൻ. അങ്ങനെ നീറി നീറി പുകഞ്ഞ് ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമുക്കൊരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് ജീവിക്കേണ്ടതുപോലെ ജീവിക്കണം. അതിനുള്ള ശാസ്ത്രങ്ങൾ ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, ആവർത്തിച്ച് പറഞ്ഞു തന്നിട്ടില്ല. ജീവിതമല്ലേ, അത് ജീവിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓരോ പാഠം പഠിക്കും. ആ പാഠത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പക്ഷേ എത്ര കാലം? മനുഷ്യന്മാരല്ലേ ഇതൊക്കെ. ഈ പാഠമൊക്കെ പഠിച്ചിട്ട് എന്ന് ജീവിക്കാനാ? കുടുംബവും കൂട്ടുകാരും സപ്പോർട്ട് നൽകുമായിരിക്കും. എന്നാൽ ഓർമ്മിക്കുക, നിങ്ങളുടെ ജീവിതം അനുഭവിച്ച് തീർക്കണോ ആസ്വദിക്കണോ, അത് നിങ്ങൾക്ക് മാത്രമുള്ള തീരുമാനമാണ്. ഇന്നത്തെ വീഡിയോ കൂടുതൽ ആഴങ്ങളിലേക്ക് ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് സംസാരിക്കുകയാണ്. ഞാൻ Sudha Chandran. letude motivation ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്കൊന്നേ പറയാനുള്ളൂ, കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി തീർക്കാനുള്ളതല്ല ജീവിതം. അതിനപ്പുറത്ത് നമ്മൾ കുറച്ചുകൂടി ബുദ്ധിപൂർവം ചിന്തിച്ചാൽ നല്ല രീതിയിൽ ജീവിക്കുവാൻ ഓരോരുത്തർക്കും സാധിക്കും. ഇന്നിടുന്ന വിത്താണ് നാളെ മുളച്ച് നമ്മൾ കൊടുക്കുന്ന പരിചരണമൊക്കെ അനുഭവിച്ച് വലിയ വടവൃക്ഷമായി മാറുന്നത്. അതുകൊണ്ട് ഇത്രയും നാളും പറ്റിയതൊക്കെ പറ്റി അവസാനിപ്പിക്കുക, നന്നായി ജീവിക്കുക. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ജീവിതം ചിലർക്കത് സ്വപ്നം പോലെയാണ്, മറ്റു ചിലർക്കത് ഭാരമായി തോന്നുന്നു. ചിലർ പറയും, ജീവിതമോ അതിങ്ങനെ അപ്പൂപ്പന്താടി പോലെ പറന്ന് കളിക്കുകയാണെന്ന്. പക്ഷെ എല്ലാവർക്കും ജീവിതം അപ്പൂപ്പന്താടിയായിട്ട് തോന്നാറില്ല. കാരണം ഇവിടെ മനുഷ്യന്മാരാ ജീവിക്കുന്നത്. ഭൂമിയിലെ പതിവ് മനുഷ്യൻ്റെ കഥയാണിത്. പലപ്പോഴും പലരുടെയും സഹനത്തിൻ്റെ കഥയായിരിക്കും, ആശയുടെ കാത്തിരിപ്പായിരിക്കും. വൈകുന്നേരങ്ങളിൽ ആരും കാണാതെ കണ്ണീർ പൊഴിക്കുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്, കുട്ടികളുമുണ്ട്. അവരിലാരും വലിയ പ്രശസ്തരൊന്നും ആവണമെന്നില്ല. ചിലപ്പോൾ നിത്യവൃത്തിക്ക് മാർഗമില്ലാത്തവരുമാകും. പക്ഷേ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉരുകുന്ന ഒരുപാട് കഥകളുണ്ട് അവർക്ക് പറയുവാൻ. അവർക്ക് ആ കഥകൾ പറയുവാൻ വലിയ വേദികളൊന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ജീവിതമെന്ന വേദിയിൽ കഥാപാത്രമായി ജീവിക്കേണ്ടവരാണത്. അവർ കഥാപാത്രമായിട്ട് ജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ ജീവിതത്തിൽ അവരെഴുതി വാങ്ങിയതല്ലാത്ത ചില തിരക്കഥകളാണ് അവരെ വേദനിപ്പിക്കുന്നത്. പക്ഷേ ഇതിൽ അഭിനയിക്കേണ്ടി വന്നാൽ അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് പലരും. സാധാരണക്കാരായവർക്കാണ് ഈ ലോകത്തിൽ കൂടുതൽ കഷ്ടം അനുഭവപ്പെടുന്നത്. അവർക്കൊരേ സമയം കുടുംബം നോക്കണം, തൊഴിൽ ചെയ്ത് ജീവിക്കണം, ജീവിക്കാനുള്ള പണം ഉണ്ടാക്കണം, ആരോഗ്യം പരിപാലിക്കണം, കുട്ടികളുടെ ഭാവി ഉറപ്പാക്കണം, കുട്ടികളുടെ സ്വഭാവം എങ്ങനെയാവണമെന്നുള്ളത് അവർ തീരുമാനിച്ചാൽ പോലും അതിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇവരൊക്കെ ആരാ? നമ്മളാണ്. നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഇതിനപ്പുറത്ത് പ്രശ്നങ്ങളെ താലോലിച്ചുകൊണ്ടല്ലാതെ ഓരോ പ്രശ്നത്തിൽ നിന്നും സാധ്യതകൾ കണ്ടെത്തി നമുക്ക് ഏറ്റവും മനോഹരമായി ജീവിക്കാമെന്ന് പഠിക്കുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾക്കും മറുപടി ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷേ നമ്മൾ വളർന്നു വന്ന സാഹചര്യവും നമ്മളുടെ അച്ഛനമ്മമാർ വളർത്തിയ രീതിയും നമ്മളുടെ സ്കൂളുകളിലും കോളേജുകളിലും കിട്ടിയ അറിവും വെച്ച് നമ്മൾ ജീവിക്കേണ്ട രീതിയിലല്ല ജീവിക്കുന്നതെന്ന സത്യമാണ് ദയനീയമായി നമ്മളെ നോക്കി പല്ലിളിക്കുന്നത്.
നമ്മളെല്ലാവരും വളർന്നു വന്ന സാഹചര്യവും നമ്മളെ വളർത്തിയ രീതികളുമെല്ലാം വ്യത്യസ്തമാണ്. ഭയവും നിരാശയും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കുകയും സ്വന്തം ഫോക്കസിലേക്ക്, അതായത് സ്വന്തം ഗോളിലേക്ക് ഫോക്കസ് ചെയ്യാതിരിക്കുകയും എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പഠിച്ച് ഏതെങ്കിലുമൊക്കെ ജോലി നേടി എങ്ങനെയും ജീവിക്കുകയും ഒക്കെ ചെയ്തു വന്നപ്പോൾ നമുക്ക് നഷ്ടമായത് എന്താണ്? ഇവിടെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ എഴുതി നോക്കൂ, നിങ്ങൾക്ക് നഷ്ടമായതെന്താണ്? അങ്ങനെയെല്ലാം നഷ്ടപ്പെടുത്തി ജീവിക്കേണ്ട കാര്യമുണ്ടോ നമ്മൾ? ഒരിക്കലുമില്ല. പ്രായം എത്രയും ആയിക്കോട്ടെ, നമുക്ക് ഒരു ജീവിതമുണ്ട്. ആ ജീവിതാന്ത്യത്തിൽ മരണക്കിടക്കയിൽ കിടന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ആകാമായിരുന്നു എന്നൊരു കുറ്റബോധമില്ലാതെ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ ജീവിതത്തെ ഭയപ്പെടുന്നത്? എല്ലാവരും പറയും നമ്മളുടെ കർമ്മം അനുഭവിച്ച് അനുഭവിച്ച് പഠിച്ചു വരേണ്ട പഠനക്കളരിയായിരുന്നല്ലോ ഈ ജീവിതമെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അനുഭവിക്കുന്ന വേദനകളെ തിരിച്ചറിയുമ്പോൾ നമുക്കെന്താ പറയാനുള്ളത്? വരുന്ന മനോവേദനകൾ അനുഭവിച്ചല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ പാഠശാലകളിൽ നമ്മൾ പഠിച്ചത് ഗണിതവും ശാസ്ത്രവും സോഷ്യൽ സ്റ്റഡീസും ഹിന്ദിയും മലയാളവും ഇംഗ്ലീഷുമൊക്കെയാണ്, അല്ലേ? പക്ഷേ ഏതെങ്കിലും ഒരു സ്കൂളിൽ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ടോ? ജീവിതം എന്നൊരു സബ്ജക്റ്റ് തന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? ബന്ധങ്ങൾ നിലനിർത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ? പരിശീലിപ്പിച്ചിട്ടുണ്ടോ? എന്തിന് നമ്മുടെ വീട്ടിൽ പോലും പരിശീലിപ്പിച്ചിട്ടില്ലല്ലോ. പ്രതിസന്ധികൾ നേരിടുന്നതെങ്ങനെ ഒരു തലക്കെട്ടിൽ ഒരു പാഠപുസ്തകം നമുക്കുണ്ടായിരുന്നോ? അതിനാൽ നമുക്ക് ഒരുപാട് തിരിച്ചടികൾ വന്നപ്പോൾ തളർന്ന് നിന്ന് പോയവർ അവിടെ തളർന്ന് നിന്ന് പോവുകയായിരുന്നു. പഠിക്കാതെ പോയവർ വീണ്ടും പല പാഠങ്ങളും പഠിച്ചു. എന്നാൽ അതിജീവിക്കണം, എനിക്ക് അതിജീവിച്ച് ഇവിടെ ജീവിച്ചേ മതിയാവൂ എന്ന് ചിന്തിച്ചവർക്ക് ജീവിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി അവസാനിക്കുമ്പോൾ, ഇന്നത്തെ ഈ രാത്രിയുടെ കർട്ടൻ വീഴുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസത്തിൻ്റെ കൂടി കർട്ടനാണ് വീണതെന്ന് ഓർമ്മിക്കുക. ജീവിതമെന്നത് വെറും ദിവസങ്ങൾ കടന്നു പോകുക എന്നതല്ല, അതൊരൊറ്റ അവസരമാണ്. ചിലർ അതിനെ അനുഭവിച്ചു തീർക്കുന്നു, ചിലരത് ആസ്വദിച്ച് ജീവിക്കുന്നു. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരാൾ അതിനെ നേരിടുമ്പോൾ അകത്തുള്ള വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നതാണ് അതിൻ്റെ രഹസ്യം. ആളിന് ആ പ്രശ്നത്തെ അതിജീവിക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായാൽ ആ ആൾ വിജയിച്ചിരിക്കും. ആദ്യം കുറച്ചൊക്കെ കഷ്ടപ്പാടുകൾ വന്നെന്നിരിക്കും, എങ്കിലും ആഗ്രഹമനുസരിച്ച് ഇവിടെ ജീവിച്ചിരിക്കും.
എന്നാൽ വേദന വന്നാൽ പലരും അതിനെ സഹിക്കാൻ ശ്രമിക്കുന്നു, ചിലരതിനെ മറികടക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരാളുടെ ഉള്ളിൽ അതിനെ മറികടക്കാനുള്ള ശക്തി ഉണർത്തുകയാണ്. ആ ശക്തി ഉണർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകാനുള്ള മാർഗം അവിടെ തെളിയുകയാവും. ഒരു ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം: ജീവിതം അനുഭവിച്ചു തീർക്കേണ്ടതാണോ ആസ്വദിക്കേണ്ടതാണോ എന്ന് സ്വയം തീരുമാനിക്കുക. ചോദിച്ചോളൂ. നിങ്ങളുടെ ഉത്തരം എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ എഴുതുക. എൻ്റെ ജീവിതം എനിക്ക് ആസ്വദിക്കേണ്ടതാണെന്ന് എഴുതുക. അതല്ല, അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അനുഭവിച്ചോളാം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിക്കേ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ തുറന്നെഴുതുമ്പോൾ അവിടെ ഒരു പരിഹാരം ഉണ്ടാവും. ചിലർക്ക് ജീവിതം സമ്മാനമായിരിക്കും, ചിലർക്കത് ശിക്ഷയായിരിക്കും. പക്ഷേ ജീവിതത്തെ നോക്കുന്നത് നമ്മളുടെ നിലപാടാണ്, നമ്മുടെ കാഴ്ചപ്പാടാണ്. നമ്മളുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ജീവിതത്തിന് എത്ര മനോഹാരിതയുണ്ടോ അതനുസരിച്ചായിരിക്കും നമ്മളുടെ ജീവിതം സെറ്റാകുക എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. നമ്മളുടെ നിലപാടാണ് നമ്മളുടെ ജീവിതം എങ്ങനെയാണെന്ന് നിർണ്ണയിക്കുന്നത്. ഒരു കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം ലഭിക്കാതെ വരുമ്പോൾ അവന് ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസം കുറയും. അമ്മ എപ്പോഴും കരഞ്ഞുകൊണ്ട് നടക്കുകയാണ് എങ്കിൽ കുട്ടി വിചാരിക്കുന്നത് എന്താ? ജീവിതമെന്ന് പറയുന്നത് എന്നും കരയാനുള്ളതാണെന്നാണ്. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് മാതൃകയാകേണ്ടത്. നമ്മുടെ മക്കൾക്ക് മാതൃകയാകേണ്ടത് നമ്മൾ തന്നെയാണ്. കഴിഞ്ഞുപോയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം നമ്മളുടെ ജീവിതത്തിൽ, നമ്മളെ വേദനിപ്പിച്ച ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കാം. അത് പാസ്റ്റാണ്, വിട്ടേക്കൂ. അത് ഓർത്തോർത്ത് കരഞ്ഞു വിളിച്ചിരുന്നാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ എന്താ ചെയ്യുന്നത്? പരസ്പരം രണ്ടുപേര് കൂടി കൂടിയാൽ കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളെ ഓർത്ത് സങ്കടങ്ങൾ പറഞ്ഞ്, വിഷമമുള്ളതുകൊണ്ടായിരിക്കും, പരാതികൾ പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് ഇരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ പ്രശ്നങ്ങൾ ഒന്നോ രണ്ടോ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും രണ്ടു പേരുടെയും ഭാവനയിൽ അതിന് ജീവൻ വയ്ക്കുകയും അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. വീടിനുള്ളിൽ പോലും തളർന്നു പോകുന്ന ചില അവസരങ്ങളുണ്ടാവാറില്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനൊക്കെ പരിഹാരമുണ്ടോ? ഈ പരിഹാരം തേടേണ്ടത് വെളിയിലല്ല, നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ഉള്ളിലേക്കുള്ള ആ യാത്രയിലൂടെയാണ് നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടത്.
മൂന്ന് കാര്യങ്ങളാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആത്മാഭിമാനം, സ്വന്തം ചൈതന്യത്തെ, അതിൻ്റെ ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് സെൽഫ് ബിലീഫോടെ ജീവിച്ചാൽ, അതായത് ആത്മവിശ്വാസത്തോടെ ജീവിച്ചാൽ, സ്വയം പര്യാപ്തത നേടിയാൽ ഇതിനെല്ലാമുള്ള ഉത്തരമായി. എനിക്കൊന്നേ പറയാനുള്ളൂ, സ്വയം പര്യാപ്തത നേടുക. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുട്ടിയാണെങ്കിലും ആരാണെങ്കിലും അവനവൻ്റെ ജീവിതത്തിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങൾക്കും സ്വയം പര്യാപ്തത നേടുക. അല്ലാതെ കണ്ട് നമുക്ക് എങ്ങും വിജയിക്കുവാനാവില്ല. കുട്ടികളെയും പരിശീലിപ്പിക്കുക. ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് ഏറ്റവും കാര്യമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരേ ഒരു കാര്യമാണ് കുട്ടികൾക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കി കൊടുക്കുക. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ വേദനയെ മാത്രം കാണും. സ്വയം പറയുക, നിനക്ക് നിന്നിൽ വിശ്വാസമില്ലെങ്കിൽ നീ വേദനയെ മാത്രം കാണും. നിനക്ക് നിന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ജീവിതത്തിന് അർത്ഥം കാണാൻ സാധിക്കും. നിങ്ങളുടെ വളർച്ചയുടെ തുടക്കം അവിടെയാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ അനുഭവിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. ഉയർത്തെഴുന്നേൽക്കുക. ജീവിതത്തിൽ തെറ്റുപറ്റും, കാരണം നമ്മൾ മനുഷ്യരാണ്, അതിനെ തടയാനാവില്ല. പക്ഷേ അതിനു പകരം ഓരോ തെറ്റിലും ഓരോ പുതിയ പാഠം കണ്ട് മുന്നേറാൻ നമ്മൾ പരിശീലിക്കണം. നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങണം. അതിനായി മറ്റു വ്യക്തികളെ അല്ല മാറ്റേണ്ടത്, മാറേണ്ടത് നമ്മൾ തന്നെയാണ്. നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ഓരോ നിമിഷത്തെയും നമ്മൾ തിരിച്ചറിയുക, ഇന്നിനെ അറിയുക, ഇന്നിൽ ജീവിക്കുക. നാളെ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അത് നമ്മളുടെ ആയുസ് അനുസരിച്ചിരിക്കും. വേദനയോടെ നമുക്കിവിടെ നിന്ന് പോവാനിടയാവരുത്. സന്തോഷത്തോടെ നമുക്ക് ജീവിച്ച് ആ സന്തോഷം നിലനിർത്തിക്കൊണ്ട്, സന്തോഷം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് തിരിച്ചു പിടിക്കണം. നമ്മുടെ മുൻപിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, ജീവിതം കഷ്ടമാണെന്ന് പറഞ്ഞ് തളർന്നു കിടക്കുക. രണ്ട്, അതിൻ്റെ നടുക്ക് നിന്ന് എന്തായാലും ഞാൻ അതിജീവിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാ വ്യക്തികളിലും അവനവന് ഇവിടെ ജീവിക്കുവാനുള്ള എല്ലാ കഴിവുകളും അടങ്ങിയാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതുണർത്തിയാൽ മാത്രം മതി. 95% നമ്മൾ ജീവിച്ചു വന്ന ആ ഒരു രീതിയിൽ നമ്മുടെ ഒരു കഴിവും ഉണർത്താൻ തക്കവണ്ണമല്ല നമ്മളിവിടെ പരിശീലിച്ചിരിക്കുന്നത്. അത് മാറ്റിയിട്ട് 5% ആളുകൾ വിജയിച്ച രീതിയിൽ ജീവിക്കാൻ നോക്കുക.
ആദ്യമൊക്കെ മടിയുണ്ടാവും. ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഉപബോധ മനസ്സ് നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കാതെ ഇരിക്കുവാനുള്ള സകല സാഹചര്യങ്ങളും ഉണ്ടാക്കിയെന്നിരിക്കും. പക്ഷേ ഓർമ്മിച്ചു കൊള്ളുക, ഇതെൻ്റെ ജീവിതമാണ്. ഇവിടെ മാറേണ്ട വ്യക്തി ഞാനാണ്. എൻ്റെ ജീവിതം മാറ്റാൻ എനിക്കല്ലാതെ എൻ്റെ വീട്ടിലുള്ളവർക്കോ അച്ഛനോ അമ്മയ്ക്കോ പങ്കാളിക്കോ മക്കൾക്കോ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉള്ളിലാ പ്രകാശം ജ്വലിപ്പിച്ചുകൊണ്ട് സ്വന്തം കഴിവുകൾ ഉണർത്തി ബേബി സ്റ്റെപ്സ് വെച്ചാൽ മതി. മെല്ലെ മെല്ലെ മാറ്റങ്ങൾ വരുത്തി സ്വന്തം ജീവിതം ഏറ്റവും മനോഹരമാക്കുക. ജീവിതം എന്നത് അനുഭവിച്ചു തീർക്കേണ്ടതല്ല, അതിനെ മനസ്സോടെ, വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെ, കൊതിയോടെ ആസ്വദിക്കേണ്ടതാണ്. ആലോചിച്ചു കൊള്ളൂ. നിങ്ങളോട് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ നിന്റെ കണ്ണീരിൻ്റെ പിന്നിൽ ഒരാശയമുണ്ട്, നിന്റെ പിറകിൽ നിന്നെ രക്ഷിക്കുവാനുള്ള ഒരു ഉൾവിളിയുണ്ട്, അതിൻ്റെ നടുക്ക് നിന്റെ പ്രകാശം നിന്റെ കഴിവുകളെ ഉണർത്തും. സ്വയം പ്രകാശിക്കുക. സ്വന്തം ജീവിതം വരച്ചു കൊടുക്കേണ്ട കഥയാണ്. ആ വരച്ചു കൊടുക്കേണ്ട വ്യക്തി നിങ്ങൾ തന്നെയാണ്. അത് മറ്റാരും നിങ്ങൾക്കായി എഴുതുകയില്ല. നിങ്ങൾ കഴിക്കേണ്ട ആഹാരം വേറൊരാൾ കഴിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ന്യൂട്രിയൻസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിരക്കഥ വേറൊരാൾ എഴുതിയാൽ ഒരിക്കലും നിങ്ങൾക്കതിൻ്റെ ഫലം എടുക്കുവാൻ സാധിക്കുകയില്ല. മറ്റാരുമല്ല നമ്മുടെ തിരക്കഥ എഴുതുന്നത്, നമ്മൾ തന്നെയാണ്. ഇന്ന് ഈ നിമിഷം മുതൽ, ഈ വീഡിയോ കേൾക്കുന്ന നിമിഷം മുതൽ തുടങ്ങുക, ആരംഭിക്കുക. സ്വയം ജീവിക്കണമെന്നൊരു ചിന്തയോടെ, ഈ ജീവിതം എൻ്റേതാണെന്ന ചിന്തയോടെ തുടങ്ങുക. തകർന്നിരിക്കരുത്. ജീവിതമൊരു കടലാണ്. അതിൻ്റെ തിരമാലകൾ നമ്മളെ കയ്യിലെടുത്ത് ചാഞ്ചാടുന്നുണ്ടാവും. പക്ഷേ അതിനുള്ളിൽ തന്നെ മുത്തുച്ചിപ്പിക്കും മീനിനും പായലിനും എല്ലാവർക്കും ഇടമുണ്ട്. ഈ യാത്രയിൽ എനിക്കും നിങ്ങൾക്കും ഒരിടമുണ്ട്. ആ ഇടം കണ്ടെത്തുക. അതിൻ്റെ ഉറവിടം നിങ്ങളുടെ ഉള്ളിലാണ്. ജീവിതം അനുഭവിച്ചു തീർക്കേണ്ടതല്ല, അതിനെ ആസ്വദിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് വളരുക, ഉണരുക. ആ സത്യമായുള്ള യാത്രയിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. എനിക്കൊന്നേ പറയാനുള്ളൂ, എങ്ങനെയാണെങ്കിലും ജീവിതം വിജയിപ്പിക്കുക. കരഞ്ഞ് വിളിച്ചിരിക്കരുത്. ഇത് വിജയിക്കുവാനുള്ള സമയമാണ്. എന്താണ് വിജയമെന്നപ്പോൾ എന്നോട് ചോദിക്കുമായിരിക്കും.
വിജയമെന്ന് പറഞ്ഞാൽ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള മാർഗങ്ങൾ തേടലാണ് വിജയം. നിങ്ങൾക്ക് രാത്രിയിൽ ഒരു പ്രശ്നവുമില്ലാതെ രാത്രി കയറി കിടന്നാലുടൻ ഉറങ്ങാൻ പറ്റുന്ന ഒരു വിജയമാണ്. നിങ്ങളുടെ മക്കൾ അവരാഗ്രഹിച്ചതുപോലെ നല്ല നിലയിലെത്തി കാണുന്നതൊരു വിജയമാണ്. 3 നേരവും ആഹാരം കിട്ടുന്നതൊരു വിജയമാണ്. ശ്വാസം മറ്റുപകരണങ്ങളുടെ സാന്നിധ്യമില്ലാതെ കണ്ടെടുക്കാൻ പറ്റുന്നത് വിജയമാണ്. അങ്ങനെ ഈ ജീവിതത്തിൽ കിട്ടുന്ന ചെറുതും വലുതുമായ എല്ലാ സൗഭാഗ്യങ്ങളും വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാണവായു വിജയമാണ്. വെള്ളം കുടിക്കാൻ കിട്ടുന്നത് വിജയമാണ്, ശുദ്ധജലം കിട്ടുന്നത്. അങ്ങനെ ഈ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും വിജയിച്ചുകൊണ്ട് അവസാനം ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന നിമിഷം തിരിഞ്ഞു നോക്കുമ്പോൾ സമാധാനത്തോടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന്, മൂല്യം കിട്ടിയെന്ന്, മൂല്യം കൊടുത്തുവെന്ന് ആത്മബോധത്തോടെ മരിക്കാൻ സാധിക്കുമ്പോൾ ഒരുപാട് വേദനകളൊന്നും അനുഭവിക്കാതെ, ആശുപത്രികൾ തോറും കയറി ഇറങ്ങാതെ സമാധാനമായിട്ട് മരിക്കാൻ സാധിക്കുമ്പോൾ അതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയം. ശാന്തതയാണ്, ഉള്ളിൻ്റെ ഉള്ളിലെ പരിശുദ്ധിയാണ്, സമാധാനമാണ്. Thank you.
കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിൽ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് എഴുതുക. നിങ്ങൾ എഴുതുന്ന ഓരോ കമൻറ്റുമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സപ്പോർട്ട്. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ജോയിൻ ചെയ്യുക. ഇതുപോലെയുള്ള സന്ദേശങ്ങൾ ഓരോ ദിവസവും ഒരാശയം വെച്ച് അവിടെ തരുന്നതായിരിക്കും. Thank you.